മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിക്ക് പരിക്കേറ്റു. തെന്മല എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിലാണ് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. തോട്ടം തൊഴിലേർപ്പെട്ടിരുന്ന തൊഴിലാളിയെ അപ്രതീക്ഷിതമായി എത്തിയ കാട്ടുപോത്ത് ആക്രമിക്കുകയായിരുന്നു.
മൂന്നാർ തെന്മല എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിൽ ഇന്ന് രാവിലെയാണ് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. തോട്ടം തൊഴിലാളിയായ മീനയ്ക്കാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചത്. തൊഴിലാളികൾ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സമയം അപ്രതീക്ഷിതമായി പാഞ്ഞെത്തിയ കാട്ടുപോത്ത് തൊഴിലാളിയെ ആക്രമിച്ചു.
காலையில் ஒம்பது முப்பது மணி அளவில் தென்மலை எஸ்டேட் லோவர் டிவிஷன் ஒன்றாம் நம்பர் ஃபீல்டில் உரம் போட்டு கொண்டிருந்த மீனா என்கிற சகோதரியை காட்டு மாடு முட்டி தூக்கி எறிந்து விட்டது. இந்த பகுதியில் பார்த்தீங்கன்னு சொன்னால் காட்டு மாடு இஷ்டம் போல் இருக்குது. நூற்றுக்கணக்கான மாட்டு காட்டு மாடு இருக்குது. ஆனால் எங்களுக்கு பாதுகாப்பு ஒன்றும் கிடையாது. இந்த வனத்துறையினர் வந்து கண்டிப்பாக பாதுகாப்பு கொடுக்கும்படியாகவும்.
ആക്രമണത്തിൽ പരിക്കേറ്റ മീനിയെ മൂന്നാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സമയത്ത് വേറെയും തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നു. കാട്ടുപോത്തിന്റെ സാന്നിധ്യമുള്ള പ്രദേശമാണിവിടമെന്ന് തൊഴിലാളികൾ പറയുന്നു. News bureau, Adimali.